ഓ ഫുള്ള് തവിടുടിയായി. എന്ത് സീനായ? അപ്പോൾ ഗായ്സ്, നമ്മുടെ ആർമ ടൈഫണിൽ റിമോട്ടിൽ ബാറ്ററി ഒക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ വണ്ടി അടിയിൽ അലൂമിനിയം ഷീറ്റ് അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് വളച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിൽ കുറച്ച് കയറ്റി സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ കണക്ടർ മാറ്റിയിട്ടുണ്ട്. ബാറ്ററിയൊക്കെ ഇട്ട് ഞാൻ സെറ്റ് ചെയ്തു. ഓടിക്കാനുള്ള സെറ്റപ്പിലാണ്. കണക്ടർ XC90 ആക്കി. രണ്ട് 50Cയുടെ ബാറ്ററിയാണ് ഇട്ടേക്കണത്, 6000-ൻ്റെ. അപ്പോൾ നമുക്ക് ഓണാക്കി വെക്കാം. ഫസ്റ്റ് ഓണാണ്, റിമോട്ട് ഓണായിട്ടുണ്ട്. ഓക്കെ, വണ്ടി ഓക്കെയാണ്. ചെറുക്കനോടുണ്ട് മോനെ. ആ വണ്ടി ഓക്കെ ഉണ്ടോ? 50-ലിട്ടേക്കണത്. ചെക്ക്. ഓ ഓ ഓ ഓ ഓ ഇനി കവറിടാം. ഓക്കെ, കവറിട്ട്. അപ്പോൾ ഗൈസ്, കവറൊക്കെ ഇട്ട് ടൈഫൺ സെറ്റാണ്. അപ്പോൾ നമുക്ക് ഓടിക്കാം. ഡാ മാറാ, നടക്കല്ലൊക്കെ ഇറങ്ങി പോണ്ട്. ഒറ്റ കൈ കൊണ്ട് ഓടിക്കാൻ പറ്റുള്ള, കൈ എത്തള്ള. റിമോട്ട് ഇച്ചിരി വലിപ്പമുള്ളവരുണ്ടേ, നമുക്ക് കൈ എത്തൂല. അപ്പോൾ പോട്ടെ, നവാസാൻ ഡ്രൈവ് ചെയ്യണ. ഓ ഓ ഓ അതിലിട്ടല്ലേ. ഓ പയ്യെ പൊളി, പയ്യെ പൊളി.
ബ്രേക്ക് കൂടുതലായിരുന്നു.
ബ്രേക്കിങ് ഇപ്പം ഞാൻ കൂട്ടിയിട്ടാണ്, ഒട്ടും ഉണ്ടായില്ലായിരുന്നു ബ്രേക്കിങ്. അത് 50-ൽ ഇട്ടിട്ടാണ്, 50-ൽ.
പേടിയാവുണ്ടല്ലോ.
ഗൈസ് ഒരു രക്ഷയില്ലട്ടോ ഗൈസ്, പറക്ക്. ഓ എൻ്റെ പൊന്നോ ഗൈസ്, എൻ്റെ പൊന്നോ. പകുതി ഇട്ടിട്ടുള്ളൂ, 50% ഇട്ടിട്ടുള്ളൂ. ഇതിൻ്റെ സ്പീഡും കുറവാണ്, കുറച്ചിട്ടാണ് ഇത് കുറച്ചിട്ടായി. എന്നിട്ടാണ് ഈ വണ്ടി പോണത്. പോട്ടെ, ഡിഫ് ഡിഫ്. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ പഞ്ചിങ് ലെവൽ ഏറ്റവും കുറവിലാണ് ഇട്ടേക്കണേ, 3യിലാണ് ഇട്ടേക്കണേ. ഇനി 9 വരെ പഞ്ചിങ് ലെവലുണ്ട്. മാറി മാറി ഇത് ഞാൻ തട്ടൂല. അതെ, ഓ എൻ്റെ പൊന്നോ, ആ പുള്ളടാ പേടിയായിട്ടും പോള്ള.
തിരിച്ചിട്ട് നിൽക്കാന്ന്.
ആന്ന് നമുക്ക് റോട്ടിലേക്കൊന്ന് ഓടിച്ചു നോക്കാം. ഓക്കെ, വണ്ടി പവർ പകുതി ഉള്ളൂ കേട്ടാ. മാറി മാറി കേട്ടാ. ഓ അത് വേണ്ടിട്ടാ. Hi guys, welcome back this Lex, welcome to RC vlog. ഇന്ന് നമ്മൾ ടൈഫണിൻ്റെ ഡ്രൈവായിട്ടാണ് വന്നേക്കുന്നത്. ട്രാക്കിലാണ് ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾ ഓടിച്ചൊരു കോലാക്കിയിട്ടുണ്ട്. നേരത്തെ വീട്ടിൽ വെച്ചാൽ നിങ്ങൾ മറ്റേ വീഡിയോസ് കണ്ടത് നമ്മുടെ ഇതിൻ്റെയൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ട്രാക്കിൽ വന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ, ചെളിയിലാണ്. മഴ ചെയ്തിട്ട് ഫുള്ള് വെള്ളമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, ഫുള്ള് വെള്ളമാണ്. അതാ വണ്ടി എടുത്തേ. ഓ ഒന്ന് ജമ്പെടുക്ക്. ആ മറിഞ്ഞ് ഗൈസ്, സൂപ്പറായിട്ട് മറിഞ്ഞു. കുഞ്ഞു ബേബി പോയി എടുക്ക്. ദേ ഒരു ഡ്രൈവർ എക്സ് മാക്സിൻ്റെ റിമോട്ടായിട്ടാണ് പോണത്. എക്സ് മാക്സ് എവിടെയാ? ഒരു ഡ്രൈവർ എക്സ് മാക്സിൻ്റെ ഡ്രൈവറായിട്ട്. ആ മാറ് മാറ്, ഇങ്ങോട്ട് ഓടിക്കട്ടെ.
അതിന്റെ വിചാരം അതൊരു മോട്ടർ
അതാ വണ്ടി വിചാരിച്ചിട്ടായി പോണേ.
ദേ ദേ അതല്ല വണ്ടി, വണ്ടി അതാണ്, അതാണ് വണ്ടി. ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ വാ വാ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, കുഞ്ഞു പെണ്ണ് ഇങ്ങോട്ട് പോ. ലുക്മാനെ ഇങ്ങോട്ട് പോയേ. ആ മൈ അവിടെ നിന്നോട്ടാ, മൈസേ അവിടെ നിന്നോ.
മുകളിലേക്ക് കയറാനാണോ? അതിന് മോളിൽ കയറാ, ഒന്ന് മോളിൽ കയറാ, മോളിൽ കയട്ടെ.
മേളിലേക്ക് കൊണ്ടുപോയാക്കട്ടെ പിള്ളേരെ. എക്സ് മാക്സ് ഇവിടെ ഉണ്ട്. നല്ല വൈകിട്ടായി ഇപ്പം. ആ മറിയൂന് കയറിക്കോ. ആ നവാസേ പോറ്റെ. ഓ ഫുള്ള് തവിടുപൊടിയായി. എന്താ പറ്റിയത് കൂടെ. ഫുള്ള് മറച്ചിലാണ് വണ്ടി, ഒരു രക്ഷയില്ല, ഭയങ്കര പവറാണ് വണ്ടിയുടെ. അടി വെച്ച് നോക്കി ഈ കോലായി. ആ പോട്ടെ, ഈ വണ്ടി ഒന്ന് അവിടെ കയറ്റി വെക്കട്ടെ. മേളിലേക്ക് വെച്ച പിള്ളേർ അവിടെ ഇരുന്ന് ഓടിച്ചോളൂ. X max ഓക്കെ, അതെ അടിപൊളി കിടിലൻ ജമ്പിട്ടാ. നമ്മുടെ പിള്ളേർക്ക് എല്ലാവർക്കും കാണാനായിട്ട് കിണ്ടൻ. ഓക്കെ, നോക്കി ഓടിച്ചായി. Okay set. Oh brake. Oh yeah correct. ആ ത്രോട്ട് കൂടി പോണ്, ത്രോട്ട് കൂടി പോണതാണ്. ആ വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഓ ബ്രേക്ക് അത്രയും വേണ്ട. Who who who. ആ പോട്ടെ പോട്ടെ. ഇത് ഗായ്സ്, ഇത് ടൈഫണ് നമ്മൾ ഇതെടുത്ത് പഠിക്കാനുണ്ട്. ആ പോട്ടെ, ബ്രേക്ക്. യാ എന്ത് സീനായ? നിക്ക് നിക്ക് നിക്ക്, ഓടിക്കില്ല ഓടിക്കില്ല. എന്താ നോക്കട്ടെ, എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്. മിക്കവാറും മോട്ടറിൻ്റെ ഇത് കിട്ടുവാണ് ചാൻസ്. എന്താ നോക്കട്ടെ ഗൈസ്. ഒന്നാമത്തേൽ തകർക്കണേ, അതാണ് പ്രശ്നം പറ്റണത്. ആ മോട്ടറിൻ്റെ വയറ് വിട്ടുപോയതാണ്, അതാണ് സംഭവം. ഓക്കെ, അതൊന്ന് ഫിക്സ് ചെയ്തടാ. നീ നോക്കട്ടെ, നല്ല ചൂടുണ്ട് ഗൈസ്, ഫുള്ള് ചൂടാണ്. സാധനം വിട്ടുപോയതാണെന്ന് അല്ലല്ലേ? ആ ഓക്കെ, ആ മോട്ടറിൻ്റെ കണക്ഷൻ വണ്ടി ജമ്പ് ചെയ്തപ്പോൾ ചാടിപ്പോയത്. ഇത് ഞാൻ കേട്ടിട്ടാ. ഓക്കെ, ഇവന്മാരൊക്കെ ഇവിടെ ഉള്ളതാണ് കേട്ടോ. ഹായ് ഹായ് പറഞ്ഞോ.
ഹായ്.
അപ്പോൾ സെറ്റല്ലേ നവാസേ? സെറ്റായിട്ട് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ആടെ പിള്ളേർ തകർത്തുകൊണ്ടിരിക്കണേണ്. എക്സ് മാക്സ് പോട്ടെ പോട്ടെ, ബ്രേക്ക്. യാ വാ പോളി. ട്രാക്കിൽ ഓടിച്ചാലോ ഒന്ന് ട്രാക്കിൽ കൂടെ പോണ്ടോ നോക്കട്ടെ. മര്യാദക്ക് പയ്യെ കൊടുത്തായി. ആ 100 മാറ്റിയിട്, 50 ആക്കിയിട്, 50 ആക്കിയിട്. ഓക്കെ, ആ പോണ്ട് പോണ്ട്. ഫുള്ള് ചെളിയാണ് ഗൈസ്, മൊത്തം ചെളിയാണ്. നാളെ നല്ല പണിയുണ്ട്. വാ ആ പോട്ടെ. ഓ പാവം, പയ്യെ പോണാണ് ട്രാക്ക്. ഓ പോട്ടെ ഗൈസ്, നൈസ്, പൊളി, അടിപൊളി ഗൈസ്. പോട്ടെ, നല്ല മഴയായതുകൊണ്ട് ഫുള്ള് ചെളിയാണ്, കട്ട ചെളി. ആ പോട്ടെ, ബ്രേക്ക്. യാ ആ പോട്ടെ പോട്ടെ, സ്പീഡ് പോട്ടെ. ഓ ജെറ്റാണ് ജെറ്റ്. നമ്മളെ കൊടുങ്കാറ്റ് പോലെ പോണ സാധനം ഉണ്ടോ? വേറെ വേറെ ലെവലാണ്.
ആ പോട്ടെ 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 പോട്ടെ. ഗായ്സ്, ഇവിടെ ഇതാണ് അംഗം. റിമോട്ട് തന്നെ ഭയങ്കര പാടാണ്. ഓടിക്കണേണാ? എക്സ് മാക്സ് ഓടിക്കണേണ്. ഐഷ ഐഷ പെണ്ണേ, ഓ എക്സ് മാക്സ് ഓടിക്കണയാ. ഗായ്സ്
കാടുകളാണത്.
പെണ്ണേ, ഓ ഒല്ലോ എന്തി ഒല്ലോ ലുക്മാനെ.
കാടുകൾ.
ഓ ഓ ഓ അവൻ കൈയിട്ട് റെഡിയാക്കണേണ്. റിമോട്ട് മേടിച്ചോടാ. ഓ
മരിച്ചു ഓടല്ല.
ആ ഓടല്ല. ഓ ഗായ്സ്, നമുക്കിപ്പോൾ ഇന്ന് ട്രാക്കിൽ കൂടെ ഒന്ന് ഓടിച്ച് ടൈഫൺ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ വണ്ടി ഒന്ന് കാണിച്ചു കൊടുത്തടാ. വണ്ടി ആകെ ചെളിയായിട്ടുണ്ട്, ട്രാക്ക് മൊത്തം ചെളിയാണ് ഗായ്സ്. ഓക്കെ കിട്ടാലോ, റെഡിയല്ലേ?
ആ
ഓ മറഞ്ഞ് മറിഞ്ഞ്
ആ ഓ ആ പിശാശി അതല്ലേ നിന്റെ അടുത്ത് നിർത്താൻ പറഞ്ഞിട്ട് ഞാനാ നിന്നത്. ഫ്രണ്ടിലൊന്ന് നിർത്താൻ കണക്ക്.
നിർത്താനാ പറഞ്ഞ, ഞാൻ കണ്ടില്ല ജമ്പ് എടുക്കാനോ വീഡിയോ എടുക്കാനോ പറഞ്ഞത്.
ആ ഇല്ല, നിർത്താൻ പറഞ്ഞു.
കുട്ടി
കുഴപ്പമില്ല, അങ്ങനെ വലിയ സ്പീഡിലുണ്ടായിരുന്നില്ലല്ലോ.
അല്ല ബ്രേക്ക് പിടിച്ച്.
ഞാൻ നേരെ വന്നിട്ടേ. ആ
ഗായ്സ്, നമുക്ക് ബാക്കിയൊന്ന് speed test എടുത്താം. ഓക്കെ, ടൈഫൺ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ സ്പീഡ് ടെസ്റ്റിൽ. ഇപ്പോൾ 75-ലാണ് നടക്കണേ. 100 ആക്കാം നമുക്ക്. ഓക്കെ, ഓ കയ്യിൽ കിട്ടണ നവാസ, എൻ്റെ പൊന്നോ. ഇനി 100 ആക്കാൻ പോണു ഗൈസ്. 100 ആക്കട്ടെ. ഇത് കൂട്ടിയിടാം. കൂട്ടിയിട്ടു ഫുള്ള് സ്ട്രൈറ്റ്. ഇത് കുറച്ചു, സ്റ്റിയറിംഗ് ട്രിം കുറച്ചു. ഇനി വണ്ടി വേണ്ടിട്ടാ. സോറി ഗൈസ്, നേരെ പോണില്ല. ഒന്നുകൂടി കൊടുത്തു നോക്കാം. വണ്ടി വണ്ടി എൻ്റെ പൊന്നോ. വണ്ടി ഗൈസ്, വണ്ടി വണ്ടി കയ്യിൽ കിട്ടണില്ല ഗൈസ്, അതാണ്. എനിക്ക് ഫുൾ ത്രോട്ട് കൊടുക്കാൻ പറ്റില്ല, പകുതി കട്ട് ചെയ്തു. Full throttle, full throttle. ഓ ഓ ഓ ഓ ഇത് കുറച്ചിട്ട് വണ്ടി തിരിയില്ല. Full throttle, full throttle. ഓ ഓ ഓ ഓ ഓ ഓ
ശാവം.
കേട്ടില്ല
ആ
ഗൈസ്, നമ്മളെ വണ്ടിയുടെ അടിയിൽ ഷീറ്റൊക്കെ തവിടുപൊടിയായി ഇടങ്ങേറായി. ഇനിയിപ്പോൾ ഇതൊക്കെ എടുത്ത് കളയണം, ഇതൊന്നും പറ്റൂല ഇനി. പൂളി ഒരു രക്ഷയില്ല. ആക്കിയത് മാറിയിട്ട് ഗ്രൗണ്ടിൽ കയറുന്നത് പൊളിക്കാൻ നോർത്താണ്. ആ എക്സ് മാക്സിന് ചോദിച്ചു കൊടുത്തോ. ഫുൾ ത്രോട്ട് ഇട്, ഫുൾ ത്രോട്ട് ഇട്.
ഗായ്സ്, പുള്ളിയെ ചുറ്റാൻ നോക്കണാണ്, ഇത് വിട്ട് നടന്നിട്ടില്ല, വണ്ടി ചുറ്റി വന്നിട്ടില്ല ഇതുവരെയായിട്ടും. നടപടിയില്ല. അത്ര കൊടുക്കണ്ടടാ ത്രോട്ട്. ആ പോട്ടെ, കറക്കി ഇറക്കി ഇറക്കി. അവിടെയല്ല, എക്സ് മാക്സ് ഓണാണ്. ഗായ്സ് ഭയങ്കര കല്ലാണ്, ഭയങ്കര കല്ല്. ഓ മതി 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 മതി. അപ്പോൾ ഗായ്സ് ഭയങ്കര ഇരുട്ടായി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ഇതിൻ്റെ പാട്ട് വേർഷൻ വേറെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ ബെൽ ബട്ടൺ ചെയ്തേക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye.